ഒരു ശർക്കര വ്യാപാരിയാണ്.
ആ, അത് ശരി.
ആ, എന്റെ ഉണ്ടയുണ്ട്, പതിയനുണ്ട്, ആനനാക്കനുണ്ട്.
എന്തൊക്കെയാ തന്റെ ഉള്ളേ? ആ, ഉണ്ടാ? ആ ആ,
ഇവിടെ പിടിച്ചാൽ കോന്നി പറ്റുന്ന കമ്പി പരുവുണ്ട്.
അയ്യോ, കമ്പി പരുവമുണ്ട്. ആ, ഇന്നേ ഇന്ന് എത്രാം ദിവസം നീ അറിയാമോ?
ആ, എനിക്കറിയത്തില്ല.
7-ാം ദിവസമാ. ഇതുവരെ ശർക്കര കിട്ടിയില്ല.
ഏഴാമത്
എത്ര രൂപയുടെ നഷ്ടമാണെന്നറിയാമോ ഞാൻ കൊണ്ടായേ?
ഇവിടെ മൊത്തം നഷ്ടമല്ലയോ?
എന്തോ നഷ്ടമാടൂ.
ഇയാളൊരു കാര്യം ചെയ്യ, ആ തീ അങ്ങോട്ട് കൂട്ടിക്കോ.
ആ, ഞങ്ങൾ തീ കൂട്ടി
എടോ, വെള്ളം അങ്ങോട്ട് വെച്ചോ.
വെള്ളം വെച്ച് തിളപ്പിച്ച് അരി വരെ ഇട്ടു. അരി ഇപ്പൊ അതിനകത്താ.
അരിയിട്ടു എന്നാ അട്ടി കൂട്ടി അങ്ങോട്ട് ഇളക്കണോ?
ആ, അടി കൂട്ടി ഇളക്കിക്കൊണ്ടിരിക്കുവാ. എടോ, അരി കരിയുന്നടോ, അടി കരിയുന്നു.
എടോ, ഞാനേ എന്റെ ചെറുക്കൻ്റെ കയ്യിലാ കൊടുത്തു വിട്ടേക്കുന്നേ.
ആ, എന്ത് ചെയ്യാ ചെറുക്കൻ?
ചെറുക്കൻ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുവാ.
അയ്യോ, ആ,
ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. എന്നാ
ഇയാളെങ്ങനെ ആരെ വിളിച്ചാലും ഞങ്ങൾക്ക് ഇപ്പൊ ശർക്കര കിട്ടണം.
അവനെ കാണുന്നുമില്ലല്ലോ.
എടോ, ശർക്കര എടുക്കടോ.
എടാ ചെറുക്കോ, എടാ വാ കൊണ്ട.
വായി കൊള്ളത്തില്ല.
എടാ എളുപ്പം ഇങ്ങോട്ട് കൊണ്ടുപോടാ. എന്നെ ഇവിടെ പിഴ മുതലായവ ഈടാക്കാൻ നിശ്ചയിച്ചിരിക്കുക.
എല്ലാവർക്കും കൂടി മാറ്. ഓ, വഴിയില്ല. ഈ കൈവേടവാളുമാരെല്ലാം കൂടെ കൈയിട്ട് വന്ന്
എടാ എളുപ്പം ഇങ്ങോട്ട് കൊണ്ടുപോടാ.
ശർക്കരയ്ക്കകത്ത് കയ്യിലില്ലാത്ത അമ്പലത്തിലെത്ര ശർക്കരയാ. ഓ, ഒന്നുമല്ല. ഓ, ഒക്കത്തില്ല.
എടാ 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 എളുപ്പം എളുപ്പം ഇങ്ങോട്ട് കൊണ്ടുപോടാ. ചണ്ടിപ്പാടെ പോലെ ഇങ്ങോട്ടാ ഇങ്ങോട്ട് പറയാ.
മുടിഞ്ഞ കാലം ചെവിക്ക് പിടിച്ചൊരു പറി.
എടാ നീ എന്തുവാടാ താമസിച്ചേ?
ഞാൻ താമസിച്ചേ ഇങ്ങോട്ട് വന്ന വഴിക്കേ തോണ്ട കഴുക്കായും കൊണ്ട് കവിച്ചിരിക്കുന്നത് കണ്ടില്ലയോ?
ആ ആ എടാ അതല്ല ചോദിച്ചത്, എടാ അതല്ല ചോദിച്ചത്, നീ എന്താ താമസിച്ചെന്ന്?
വഴി അറിഞ്ഞിരിക്കുവാന്ന് അതാ പറഞ്ഞത്, വഴി അറിഞ്ഞിരിക്കുവാന്നാ പറഞ്ഞത്.
എടാ എന്താ നീ താമസിച്ചേ?
ഞാൻ താമസിച്ചിട്ട് തന്നെ.
എടാ അതല്ല ചോദിച്ചേ, എന്നോട് തർക്കുത്തരം പറയരുത്. നീ എന്താടാ താമസിച്ചേ?
അങ്ങൂന്ന് എത്ര കണ്ടിയായിട്ടേ?
ഞാൻ 3 2 5 കണ്ടി.
5 കണ്ടി.
ആ
അതിന്റെ കൂടെ കൊച്ചമ്മ ഇവര് 4 കണ്ടി കൂടി.
ആ ആ
അപ്പൊ ചുരുക്കം
ആ എന്നിട്ട്
കൊച്ചമ്മയെ കൊണ്ട് പൊക്കിക്കുന്നത് ശരിയാന്നോ?
അത് ശരിയല്ല.
അല്ല.
അല്ല.
ആ, അപ്പൊ കൊച്ചമ്മ പൊക്കാൻ വന്നു. ഞാൻ പറഞ്ഞു വേണ്ട.
ആ ആ
ആ, അപ്പൊ കൊച്ചമ്മയെ കൊണ്ട് പൊക്കിക്കുന്നത് ശരിയല്ലല്ലോ.
അതല്ല,
അവിടെ നിർത്തി ഞാൻ ഈ മുട്ട വെച്ചു.
മുട്ട വെച്ചു.
ആ, അവിടുന്ന് ഒറ്റ തെറ്റിന് ഇങ്ങനെ മുട്ട വന്നു.
ആ ആ നീ വന്നു.
ആ, ഇഞ്ഞു വന്നു. അങ്ങ് തെറ്റുവാ അങ്ങ്.
ആ ആ
ആ, അവിടുന്ന് തെറ്റി ഇഞ്ഞേ മറ്റത്ത് വന്നു.
ആ അവിടുന്ന് തെറ്റി ഇങ്ങോട്ട് ഇങ്ങ് പോന്നു.
തെറ്റി, ഒറ്റ തെറ്റ്.
ആ എന്നിട്ട്
ആ, അവിടുന്ന് ഇങ്ങേ തോളത്ത് വന്നു.
തോളത്ത് വന്നു.
ആ, അവിടുന്ന് എടുത്ത് തലേ വെച്ച് ഇങ്ങോട്ട് വന്നപ്പോഴേ ഒരു രാജ്യം കണ്ടു, മനോരാജ്യം എന്നൊരു രാജ്യം.
ആ ആ എന്തൊരു രാജ്യമാടാ? ആഹാ ആ എന്നിട്ട് ആ എന്തൊരു ദേശമാടാ?
ആ, അതും കടന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഒരു ദേശം കണ്ടു, ഉദ്ദേശമൊന്നുമില്ല.
ആ അത് കൊള്ളാം. ആ എന്നിട്ട്
ആ, അതും കടന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഒരു കര കണ്ടു, കൊട്ടാരക്കര എന്നൊരു കര.
എന്തൊരു കരയാടാ? ആ എന്തൊരാണിയാ?
ഒരാണി, കല്യാണി എന്നൊരാണി.
അവള് താണ്ടടാ ഇവിടെ ഇരിക്കുന്നടാ.
കല്യാണി ഉണ്ടോ അവിടെ?
ആ ഉണ്ടടാ.
അവിടെ കഴിഞ്ഞ പിടി.
ആ നീ നീ കാര്യം പറയടാ.
ആ, അപ്പൊ എനിക്ക് നടക്കാൻ വയ്യ.
ആ, എന്നിട്ട് എന്തൊരു വണ്ടിയാ?
അപ്പൊ ഒരു വണ്ടി, ഗുണ്ടാ വണ്ടി എന്നൊരു വണ്ടി, അതേ അങ്ങോട്ട് കേറി ഇരുന്ന് സുറുതീന്നൊരു പോക്ക് പോയി പോയി.
ആ ആ ഈ പോക്ക് പോയാ പോ. ആ ആ എന്തിനാടാ?
അവിടെ ചെന്നപ്പോഴേ ഒരാട് കണ്ടപ്പോ അരിയാറെന്നൊരാട്.
ആ, അത് കൊള്ളാം.
അപ്പൊ അവിടെ അക്കരെ കയറണ്ടായി.
ആ
അക്കരെ കയറാൻ ചെന്ന് നോക്കിയപ്പോഴേ
ആ ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ
അപ്പൊ ഒരു തോണി, അന്തോണി എന്നൊരു തോണി, അതേ അങ്ങോട്ട് കയറി ഇരുന്നങ്ങൂന്നേ.
എന്തൊരു തോണിയാ? ആ, അത് കൊള്ളാം. ആ ആ
കയറി ഇരുന്നപ്പോ തുഴയാനൊന്നുമില്ല.
നിന്റെ ഒന്നും ഇല്ലായിരുന്നു.
എന്റെ ഒരു നീളമില്ല, എന്താ കുറവാന്ന്,
ആ, അത് നിന്നെ കാണുമ്പോഴേ അറിയാം. ആ, എന്നിട്ട് ഇല്ല.
അടി മുട്ടത്തില്ല, കമ്പടി മുട്ടണ്ടായോ.
ആ ആ എന്നിട്ട് എന്തോ ചെയ്താ?
ആ, എന്നിട്ട് എന്തോ ചെയ്യാനാ? അപ്പൊ വേറൊരു കടയോട് മുളക്കഴന്നൊരു കട, ആ അതെടുത്തിട്ട് അങ്ങോട്ട് നീന്തി അങ്ങോട്ട് ചെന്നു.
ആ എന്തൊരു കടയാ? ആ, അത് കൊള്ളാം. ആ ആ
ചെന്നപ്പോഴേ ഒരു വീട്, ജീവീടെന്നൊരു വീട്.
എന്തൊരു വീടാ? അവിടെ വലിയ ബഹളമൊക്കെ ആയിരിക്കും.
ആ, അവിടെ വലിയ ബഹളമൊക്കെ. അവിടുത്തെ കാര്യമോ ഒന്നും അങ്ങൊന്നിനോട് ഞാൻ പറയത്തില്ല.
ആ ആ ഏ അതെന്താടാ അത്?
ആ, ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് അറിഞ്ഞു അങ്ങുന്നെങ്ങാണ്ടൊക്കെ കയറിയിരിക്കുവാണ്, നീ ശർക്കരയും കൊണ്ട് പൊക്കോ, എങ്ങാണ്ടൊക്കെ കയറിയെന്ന് അങ്ങുന്ന എങ്ങാണ്ടൊക്കെ കയറിയെന്ന് പറഞ്ഞില്ലേ.
എന്തോ എന്നടാ എടാ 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 താണ്ടാ എടാ, ഇവിടെ ഇത്രയും പെണ്ണുങ്ങൾ കൂടിയിരിക്കുക, നീ അവരോട് ചോദിക്കടാ എനിക്ക് ആ സ്വഭാവം ഉണ്ടോന്ന്.
ആ, അവിടുത്തെ കാര്യം ഞാൻ അങ്ങുന്നോട് പറയത്തില്ല.
ആ, എന്നിട്ട് എടാ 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 നീ പറയടാ എന്നോട്, നീ എന്റെ ചുമട്ടുകാരനല്ലേ, നീ പറ.
ആ ആ, എന്നാ പോട്ടാക്കേ.
ആ പറ.
അവിടെ എന്റെ അച്ഛയും മക്കളും.
ഏ നീ അപ്പൊ കല്യാണമൊക്കെ കഴിച്ചോ?
ആ, കല്യാണമൊക്കെ.
ആ, എന്നിട്ട് പിള്ളേരെ ഉണ്ടോടാ?
ആ, പിള്ളേരുണ്ട്, രണ്ടുപേരാ, ഒരാണും ഒരു പെണ്ണും.
ആ ആ എന്തോ ആണോ പെണ്ണോ? ആണോ പെണ്ണോ? പെണ്ണെന്തോ പ്രായമാടാ?
പെണ്ണ് 18 നടപ്പാ, വെപ്പാ ജോലി, അരിവെപ്പ.
ആ ആ എന്തോ പടാ? ഓ ആ ആ തള്ളെ സഹായിക്കുവാ.
ആ, തള്ള സഹായിക്കും.
ആ ആ ചെറുക്കനോ?
ആ ആ, അപ്പൊ ചെറുക്കനെ,
ആ ചെറുക്കനെന്താ പ്രായമുണ്ടാ?
ചെറുക്കൻ ചട്ടി അങ്ങനെ ചെറുക്കൻ രണ്ടി പഠിക്കുവാന്നാ പറഞ്ഞത്.
ഏ ഓ രണ്ടി പഠിക്കുവാന്ന്. ആ ആ ആ ആ ആ എന്നിട്ട് ആ
ആ, ഓ ഓ ആ, എന്നിട്ട് ഒത്തിരി നാളുകൂടല്ലയോ എന്നെ പിള്ളേർ കാണുന്നേ.
ആന്നാ
ആ, അപ്പൊ അങ്ങോട്ട് ചെന്നപ്പോ അച്ചോ ഓന്ന് ചെറുക്കൻ ഒരു വിളി, ഒറ്റ വിളിയാ.
ഓ ഓ ഒറ്റ വിളിയാ. ആ
ചെറുക്കൻ എന്നോട് പറഞ്ഞു ഒരു ആനയെ വേണമെന്ന്.
അവന് ചില്ലറ മോഹമൊന്നുമല്ല.
ചില്ലറ മോഹമൊന്നുമല്ല.
ആ
അപ്പൊ ഞാനൊരു ആനയെ പിടിച്ചു, കുഴിയാനേന്നൊരാന.
എന്തരാനേടാ? ആ എന്നിട്ട് ആ ആ
ആ, അപ്പൊ മോള് പറഞ്ഞു അച്ചോ എനിക്കൊരു താലി വേണമെന്ന്.
18 നടപ്പല്ലിയോടാ അവിടെ മോഹമാ മോഹമാ.
വലിയ പ്രയാസമല്ലയോ, മോഹമാ, 18 നടപ്പാ.
ആ അപ്പൊ നീ എന്തോ ചെയ്തപ്പോ?
ആ, അപ്പൊ ഞാനൊരു താലി അങ്ങ് മേടിച്ചു, പൂന്താലിന്നൊരു താലി.
നീ അപ്പൊ എന്തോ ചെയ്തു? എന്തൊരു താലിയാടാ? അത് കൊള്ളാം. ആ എന്നിട്ട്
ആ, അപ്പൊ അതെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പോഴേ
ആ
ഞാൻ വീട്ടുകാരിയോട് പറഞ്ഞു എനിക്ക് വിശക്കുന്നു, ഞാൻ ശർക്കര കുട ഇങ്ങനെ പാരം എടുത്തോണ്ട് വരുവാണ് എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
വീട്ടുകാരി പറഞ്ഞു ഇവിടെ എങ്ങും പാത്രമൊന്നുമില്ല, ഒന്നുമില്ല.
വീട്ടിൽ പാത്രമൊന്നുമില്ല, അവിടെ ഇല്ലയോ?
എന്നിട്ട് അവളെ പറഞ്ഞ അയലോക്കത്തെല്ലാം അങ്ങ് വിട്ടു.
ആ
വിട്ടപ്പോ അവിടുന്ന് ഒരു പാത്രം എടുത്തോണ്ട് വന്നു, ഗർഭപാത്രം എന്നൊരു പാത്രം.
എന്തൊരു പാത്രമാടാ? അത് ആ ആ ആ
അതൊക്കെ കൂട്ടി ഉണ്ട് ഉറങ്ങി ഒക്കെ എണീറ്റ് ഇങ്ങനെ വരുവാ അങ്ങനെ.
താമസിച്ചേ.
എടോ തീർന്നാൻ തോന്നുന്നു. എടോ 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 ഒന്ന് വന്നേ ഏട്ടാ, ഒന്ന് പൊക്കിയേ, ഒന്ന് വന്നാട്ടെ. അയ്യോ, എന്ത് പറ്റി? ഒരാൾ അടിച്ച് താഴെ ഇട്ടേക്ക്, ഒന്ന് പൊക്കിക്കാണ്. രണ്ട് കൈ കൊണ്ട് വേണം. ആ പൊക്കിയാണ്. അയ്യോ പാലത്തിന് കൊള്ളാം പാലം. ഓ എടോ എടോ എടോ
എന്താണ് കണ്ടുപൊട്ടി പോയല്ലോടാ. നീ എന്തുവാടാ തിന്നുന്നേ?
ഞാൻ ഊന് കുത്തിയിട്ടില്ല.
എടാ അതല്ലേ വെച്ചാ നീ എന്തോ തിന്നുവാ?
ഞാൻ കൊത്തമ്പാല തിന്നു.
നിന്റെ കൈ കാണിച്ചാ.
ദണ്ടങ്ങു
എടാ ഈ കൈയല്ല മറ്റേ കൈ കാണിക്കാൻ.
ദണ്ടങ്ങു തോട്ടം ആനയും കുതിരയും.
എടാ അതല്ല മറ്റേ കൈ കാണിക്കാൻ. ഏ എതിരേടാ, എന്തിയടാ എന്തിയടാ?
ആ ആനയും കുതിരയും തോട തോട്ട കുന്ന്. ആ അങ്ങുന്നോ നമ്മളിനി ഇപ്പൊ എതിലെയൊക്കെയാ പോന്നേ.
ആ എടാ നമ്മളേ ഇപ്പൊ അങ്ങ് ചിറയൻകീഴ് വഴിയാ പോന്നെ.
ചൊറിയും കൂതി മണിയനീച്ച പറ്റി ഞാൻ വരുന്നില്ല.
എടാ അതല്ല നീ എടുക്കില്ല, നീ എടുക്കുത്.
അതിന് അങ്ങുന്നേ കിട്ടൂ. ഞാൻ എടുക്കുന്നില്ല.
എടാ എടുക്കടാ.
എടുക്കണോ? എന്നാ പൊക്കി നോക്കാം.
ആ പിന്നെ ആ ഓക്കെ നോക്കാം. ഓ
അങ്ങുന്നോ ഓ പൊങ്ങത്തില്ല അങ്ങൂന്നേ.
എന്താ എന്താടാ അത്?
അങ്ങൂന്ന് ഈ അമ്പലത്തിലേക്ക് ഒരു നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങൂന്ന് മറന്നുപോയി.
എന്തുവാടാ അത്? ആ ഇല്ല.
അറിയത്തില്ലയോ? അങ്ങൂന്നിന്റെ ഭാര്യയ്ക്ക് എന്റെ ഒരു കൊച്ചുണ്ടാവാൻ.
ആ ഏ ആ ആ
ആ അങ്ങനെ അതല്ല, അങ്ങനെ അതല്ല, അങ്ങൂന്നിന്റെ ഭാര്യയ്ക്ക് അങ്ങൂന്നിന്റെ ഒരു കൊച്ചുണ്ടാവാൻ ഒരു നേരത്തെ.
ആ ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അതിനിപ്പോ ഞാനെന്തോ ചെയ്യണടാ?
അതോ നേരത്തെ മറന്നുപോയാ ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ആ ഞാൻ പറയുന്ന കേൾക്കണം.
ആ കേക്കാം.
വൈക്കത്ത് തൃക്കോവിലപ്പന്റെ തെക്കേനടയിലിരിക്കും കല്ലൂർ വഞ്ചിക്കൽ മൂരിക്കാളെ പിടിച്ച് ഞെട്ടുമ്പാലഞ്ഞുള്ളി തള്ളി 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 കയറ്റണം.
വൈക്കത്ത് തൃക്കോവിലപ്പന്റെ തെക്കേ നടയിലിരിക്കുന്ന കല്ലൂർ വഞ്ചിക്കകത്ത് മൂരിക്കാളെ പിടിച്ച് ഞെട്ടുമ്പാലൻ നുള്ളി തള്ളി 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 കേട്ടോ. ഇനി പിടിച്ച് നോക്കാവിടാ. വാ ഒത്തടാ ഒത്തടാ.
ഓ പൊങ്ങിയങ്ങുന്നേ.
എടാ ചണ്ടി പോടാ മോനെ, എളുപ്പം കൊണ്ടുപോടാ ഇങ്ങോട്ട്. എടാ ഇങ്ങോട്ട് കൊണ്ടുവരാ.
അങ്ങുന്നോ
എടാ നീ എന്നെ വിളിച്ചോണ്ട് പോയാ നടക്കണ്ട, നീ എളുപ്പം ഇങ്ങോട്ട് കൊണ്ടുപോടാ.
അങ്ങുന്നോ
എടാ നീ എന്നെ എപ്പോഴും എപ്പോഴും വിളിക്കണ്ട, ഞാൻ നിന്റെ അങ്ങുന്ന. എളുപ്പം ഇങ്ങോട്ട് കൊണ്ടുപോടാ.
അങ്ങുന്നോ
എടാ എളുപ്പം ഇങ്ങോട്ട് കൊണ്ടുവരാ.
അങ്ങുന്നേ ഒക്കത്തില്ല അങ്ങുന്നേ.
ഇത്ര നേരം നോക്കാങ്കി പിന്നെന്തുവാ?
ഇപ്പൊ പോവും അങ്ങുന്നേ, ഇപ്പൊ പോവും.
ഇങ്ങോട്ട് കൊണ്ടുപോടാ. എന്താ പറ്റിയടാ?
ഓ അങ്ങുന്നേ ഇപ്പൊ പോവും.
എന്തുവാടാ എളുപ്പം എന്തുവാടാ?
പിടിച്ചെടുക്ക നിൽക്കുന്നില്ല. അങ്ങുന്നോ അങ്ങുന്നേ എനിക്ക് തൂറാൻ മുട്ടില്ല അങ്ങുന്നേ.
ആ എടാ പിടിച്ച് മേലോട്ട് വെക്കടാ.
അങ്ങുന്നേ ഒക്കത്തില്ല അങ്ങുന്നേ, ഒക്കത്തില്ല അങ്ങുന്നേ, അങ്ങുന്നേ ഒക്കത്തില്ലെന്ന്, ഒക്കത്തില്ല അങ്ങുന്നേ.
എടാ പിടിച്ച് മേലോട്ട് വെക്കടാ. എടാ എടാ മേലോട്ട് വെക്കാൻ. ഓ നീ ഇങ്ങനെ അങ്ങ് പിടിച്ചു വെക്കടാ.
ഓ പിടിച്ചെടുക്ക പോന്നില്ല.
എടാ നല്ല ഇങ്ങനെ അമർത്തി ഇങ്ങനെ അങ്ങ് പോന്നാ മതിടാ.
ഓ അമർത്തത്തില്ല, ഒക്കത്തില്ല അങ്ങുന്നേ.
നീ പാടാ ഇങ്ങോട്ട്.
കഷ്ടമുണ്ടോ ഇയാളെ?
അങ്ങുന്നോ
തൊഴിലാളിയാണോ ഇത്?
ഞാനൊന്ന് പിടിക്കാനോ?
അയ്യോ, ഇയാളെ തൊഴിലാളിയല്ലയോ?
ആ അങ്ങുന്നോ പിടി.
എന്നാ കൊണ്ടോ, ഞാനൊന്ന് പിടിച്ചു നോക്കാം. നീ എളുപ്പം എടുത്തോണം.
ആ ചണ്ടി പോളിയുടെ മോനെ കൊണ്ടുപോടാ ഇവിടെ. നീ എന്നെ ഇട്ട് ഇത്ര നേരം വട്ടം കറക്കേച്ച് കൊണ്ടുപോടാ ഇവിടെ.
ഡോ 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 ഡോ, ഇയാളെ മുതലാളിയല്ലയോ? കഷ്ടമല്ലയോടോ ഇങ്ങനെ ജീവിക്കുന്നത്?
എന്റെ മോനാളിയാ നിങ്ങളുടെ കണ്ണി കുടി പിടിക്കുമായിരുന്നു.
ഓ എന്നാലും ഇയാളെ മുതലാളിയല്ലയോ?
അല്ല ഈ ഇരിക്കുന്നവരോട് എല്ലാവരുടെയും കണ്ണി കുടി പിടിക്കുമായിരുന്നു. എന്നെ ഇട്ട് കട്ടപ്പെടുത്തിയത്.
എടീ എന്നാലും പോട്ട്, പാവല്ലയോ?
എന്നാ പിടിക്ക.
ആ ഒന്ന് താത്ത് വെച്ച് സഹായിച്ചാട്ടെ.
അങ്ങനോ നമ്മള് ഇനി ഏത് വഴിയൊക്കെയാ പോകുന്നേ?
ആ എടാ നമ്മളെ നമുക്കങ്ങ് ചിറയൻകീഴി പോണം.
ആ ആ ചെറിയ കൂതി മണിയനീച്ച പറ്റി ഞാൻ വരുന്നില്ലെന്ന് മുമ്പേ പറഞ്ഞു.
നമുക്ക് അതുപോലെ എടാ നമുക്ക് എടാ അതല്ല, നമുക്ക് മാവേലിക്കര വഴി അങ്ങ് പോയേക്കാം.
ആ മാവേലിക്കര എന്തുവാ? ആ മാവേലിക്കര എന്തുവാ?
എന്തുവാ? എടാ മാവേലിക്കരയിലേ എനിക്കൊരു സംബന്ധമുണ്ട്, അവിടെ തന്നെ അങ്ങ് കേറണം.
ഓ അങ്ങോട്ട് എവിടെ ചെന്നാലും സമ്മതമേ ഉള്ളൂ.
അങ്ങനൊന്നും ഇല്ലടാ.
തിരുവമ്മട്ട് ചെന്നപ്പോ കാർത്തിയാനി പറഞ്ഞു ഞാൻ ഉണ്ട ശർക്കരയെ കൊണ്ട് അവരുടെ
ഓ എടാ അത് പണ്ടത്തെ ഒരു കഥയാണ് അത് അവള് പറയുന്നേ.
ആ പണ്ട് ഉണ്ടയും കൊണ്ട് അവിടെ ചെന്നു.
ആ ആ ആ ആ അത് അവക്കറിയാം, അവളാണ് ചിരിക്കുന്നത് കണ്ടില്ലേ, അവക്കറിയാതെ.
ആ അത് ഞാനറിഞ്ഞു. കാർത്തായനയുടെ
ആ പിന്നെ പക്ഷെ ഇപ്പൊ അതൊന്നും ഇല്ല, ഇപ്പൊ മാവേലിക്കര മാത്രമേ ഉള്ളൂ.
എനിക്ക് ഉണ്ടയും കൊണ്ട് ചെല്ലുന്ന ഞാനെങ്ങനെ അറിയുന്നേ? ആ മാവേലിക്കര കൊണ്ട് ആ അവിടെ ചെന്നിട്ട് എന്തോ ആകുന്നേ?
ആ എടാ അവിടെ ചെന്ന് കഴിഞ്ഞാലേ നമ്മളിങ്ങനെ ഈ വ്യാപാരമൊക്കെ ആയിട്ട് ഇങ്ങനെ നാടുകൾ നടക്കുമല്ലയോ.
ആ ഓഹോ ആ ആ ആ ഓ
അവളെന്നെ വിളിച്ച് ആ ഇങ്ങോട്ട് ചെല്ലുമ്പം എണ്ണയൊക്കെ ഇട്ടൊന്ന് കുണുക്കി അവൾ എന്നെ ഒന്ന് കുളിപ്പിക്കും, നല്ലപോലെ വെള്ളമൊക്കെ ചൂടാക്കി.
ആ ആ അപ്പൊ എനിക്ക് എന്നെ ഇട്ട് കുണുക്കണ്ടായി?
എടാ നീ അവിടെ കാണാൻ പോയി ഇച്ചിരി വെള്ളം കോരി അത് കിണറ്റിൽ ഇച്ചിരി വെള്ളം കോരി കുളിക്കടാ.
എന്നാലേ അവളെ കൊണ്ട് എടുപ്പിച്ചാ മതി, എന്നെ കൊണ്ട് ഒക്കത്തില്ല.
എടാ അതല്ലെങ്കിൽ വാ പിന്നെ കുളിപ്പിക്കാം, നീ പിടിയടാ.
എന്നെ കൊണ്ട് കുളിപ്പിക്കാമോ? ആ കുളിപ്പിക്കാം. ആ കുളിയൊക്കെ കഴിഞ്ഞാലോ അങ്ങോട്ട്?
എടാ കുളിയൊക്കെ കഴിഞ്ഞാൽ ഒത്തിരി കാലത്തിന് ശേഷം ഞാൻ അങ്ങോട്ട് ചെല്ലുന്നതല്ലയോ.
ആ ആ
അവള് നല്ല ഇച്ചിരി മൃഷ്ടാന്നമായി ഭോജനമൊക്കെ ഉണ്ടാക്കി വെള്ളി തളികൻ എനിക്ക് കൊണ്ട് തരുന്നത് ഞങ്ങൾ രണ്ടുപേരും കൂടി ആഹാരം കഴിക്കും.
ആ ശരി.
ആ
അപ്പൊ എനിക്കെവിടെ ആകാൻ?
എടാ നിനക്ക് ആ വേലക്കാരി എടുത്ത് തരുവടാ.
എന്നാൽ അവളെ കൊണ്ട് അടുപ്പിച്ചാ മതി, എന്നെ കൊണ്ടൊക്കത്തില്ല.
ആ എടാ ഈ നീ ബാ, നീ ബാ പിടി, നിനക്കും തരാം തടി.
ആ ആ അങ്ങനെ ആ എനിക്കും തരീക്കുവോ?
ആ ആ
ആ ആ ഊണൊക്കെ കഴിഞ്ഞാലോ അങ്ങോട്ട്?
ഊണൊക്കെ കഴിഞ്ഞാലേ നല്ല തളിർ വെറ്റിലേ ചുണ്ണാമ്പൊക്കെ തേച്ച് ആ അതിനകത്തോട്ട് നല്ല പാക്കൊക്കെ അങ്ങോട്ട് ചതച്ചങ്ങോട്ടിട്ട് ആ തെറുത്ത് അവളെന്റെ വായി തരും.
ആ ആ ആ ആ ആ ആ ആ നല്ലപോലെ ചതയ്ക്കും.
ആ അവളെന്റെ വായി തരും.
ആ ആ അപ്പൊ എനിക്ക് വാങ്ങുന്നേ?
ആ എടാ നിനക്ക് ഏതാണ്ട് ആ വെറ്റില ചെല്ലത്തിൽ ഇഷ്ടം പോലെ ഇരിക്കുന്ന എടുത്ത് മുറുക്കടാ.
എന്നാലേ അവളെ കൊണ്ട് അടുപ്പിച്ചാ മതി, എന്നെ കൊണ്ടൊക്കത്തില്ല.
എടാ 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 നീ ഇങ്ങ് ബാ.
ആ എന്റെ വായി തരിക്കുവോ?
ആ നീ പിടിയത്.
ആ ആ ആ ആ അപ്പൊ മുറുക്കൊക്കെ കഴിഞ്ഞിട്ട് എന്തോ വാങ്ങുന്നു?
ആ ആ എടാ മുറുക്കൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു ക്ഷീണമൊക്കെ വരും.
ആ ആ ആ ആ ആ അപ്പൊ ഞാൻ എവിടെ കിടക്കണം?
അപ്പൊ ആ ക്ഷീണം ഒന്ന് മാറ്റാനേ ആ ഞാനേ അകത്ത് പോയൊന്ന് കിടന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങും. എടാ നീ ആ തിണ്ണയെങ്ങാനും പോയി കിടന്ന് ഉറങ്ങടാ.
തിന്നേ കിടക്കാനോ?
ആ
എന്നാ അങ്ങനെ ഞാൻ എടുക്കുന്നില്ല. അങ്ങനെ ആരെല്ലാം വിളിച്ചെടുപ്പിച്ച. ആ അങ്ങുന്നോ ഇനി വന്നേ അങ്ങുന്നേ, ഞാനൊരു കാര്യം പറഞ്ഞാ സമ്മതിക്കാമോ?
ആ നീ പറയാദ്യം.
ആ അങ്ങുന്നേ, കട്ടിലിന്റെ എവിടാ കിടക്കുന്നേ?
ആ എടാ ഞാൻ കട്ടിലിന്റെ ഇങ്ങേ അറ്റമാ കിടക്കുന്നത്.
ഇങ്ങേറ്റം അങ്ങുന്നിന്റെ ഭാര്യ
ആ എന്റെ കൂടെ എന്നോട് ചേർന്ന് കിടക്കും.
കിടക്കും.
ആ ആ ആ ആ
എന്നാ ഞാനേ കട്ടിലിന്റെ ഇങ്ങേ അറ്റത്തെ ഒന്നും നോക്കാതെ തിരിഞ്ഞങ്ങ് കിടന്നോളാം. എന്നാ ആരെ കൊണ്ടേലും എടുക്കും? കടക്കാത്ത ഒരു ഉമ്മ പറ്റി കിടക്കുന്ന അവളെ പോയി കിടക്കും. പിന്നെ അയാൾ തല കൊണ്ടാക്കാൻ വന്നത്.
എടോ അങ്ങോട്ട് ചെല്ലു. നിങ്ങൾ എന്തോ വിളിക്കോളൂ അയാളെ.
എടാ, ഇവിടെ ഒരുത്തനും ഇല്ലയോടാ.
എടാ, അവിടെ ആരും ഉണ്ട് നോക്കണേ.
ഇങ്ങോട്ട് വാടാ, ഒന്ന് പിടിടാ. ആ പോട്ടടാ പോട്ടടാ. ഓ ഓ.